ഇന്ന് നല്ല മൂന്ന് വിഭവങ്ങളായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. നല്ല അടിപൊളി വെള്ളരിക്ക പച്ചടിയും പിന്നെ മത്തനും പയറും വെച്ചൊരു എറശ്ശേരിയും പിന്നെ കുമ്പളങ്ങ കൊണ്ട് നല്ലൊരു മോരുകറി. ഇതാണ് ഇന്നത്തെ വിഭവം. ഓണത്തിന് കഴിക്കാൻ വേണ്ടി ഉണ്ടാക്കിയതാണ്. Mini's Adukkala ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യം തന്നെ വെള്ളരിക്ക പച്ചടി ഉണ്ടാക്കുന്നത് കാണാം. പച്ചടി പലവിധമുണ്ട്, പലരും പല വിധത്തിലാണ് ഉണ്ടാക്കുന്നത്. ഞാനിന്ന് ഉണ്ടാക്കുന്നത് വെള്ളരിക്ക കൊണ്ടാണ് കേട്ടോ. വെള്ളരിക്ക ചെറുതായിട്ട് നീളത്തിൽ മുറിച്ച് വെക്കണം കേട്ടോ. ഞാനൊരു പാത്രത്തിൽ വെള്ളം തിളയ്ക്കാൻ വെച്ചു. കുറച്ച് വെള്ളം വെച്ചാൽ മതി, അത് വെന്ത് കിട്ടാനുള്ള വെള്ളം മാത്രം മതി. വെള്ളം തിളച്ച് കഴിഞ്ഞ് നമുക്കതിനകത്തേക്ക് വെള്ളരിക്ക മുറിച്ചതിടാം. വെള്ളരിക്ക നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം കേട്ടോ. നീളത്തിൽ മുറിച്ച് വെച്ച വെള്ളരിക്ക മുഴുവൻ ഇതിലേക്കിട്ടു നന്നായിട്ട് തിളപ്പിച്ച് വേവിച്ചെടുക്കണം. വെള്ളം വറ്റി വരണം കേട്ടോ. വെള്ളരിക്ക വേവുമ്പോഴേക്കും പച്ചടിക്ക് അരയ്ക്കാനുള്ള തേങ്ങയും മറ്റുള്ള സാധനങ്ങളും നമുക്ക് റെഡിയാക്കി വെക്കാം. ഗ്രേറ്റഡ് കോക്കനട്ടാണ് ഞാൻ ഇതിനെടുക്കുന്നത്. ഇവിടെ ഇതാണ് കിട്ടുന്നത്. ഞാൻ ഇത് അമേരിക്കയിൽ നിന്ന് എടുക്കുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ. ഓണാഘോഷത്തിന് വേണ്ടി ഞങ്ങൾ ഉണ്ടാക്കുന്ന വിഭവങ്ങളാണ് ഇവിടെ കാണിക്കുന്നത്. കുറച്ചൊരു വലിയൊരു പാത്രത്തിൽ മുക്കാൽ പാത്രം തേങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്. ഗ്രേറ്റഡ് കോക്കനട്ട് കിട്ടുന്നതുകൊണ്ട് നമുക്ക് പണി എളുപ്പമാണ്. ഇത് ദീപ് എന്ന് പറഞ്ഞ പ്രോഡക്റ്റാണ്. ഇപ്പോൾ നമ്മളെ നാട്ടിലും മാളിലൊക്കെ ഇങ്ങനെ ഗ്രേറ്റഡ് കോക്കനട്ട് കിട്ടുന്നുണ്ട്. അങ്ങനെ നമ്മളുടെ വെള്ളരിക്ക വെന്ത് കഴിഞ്ഞു. നാട്ടിലൊക്കെ ഓണാഘോഷങ്ങളെല്ലാം കഴിഞ്ഞ് ഓണം കഴിഞ്ഞ് കാണും. നാട്ടിൽ ഓണം കഴിഞ്ഞതിൻ്റെ അടുത്ത ദിവസമായിരിക്കും ഇവിടുത്തെ ഓണാഘോഷം. ഇവിടെയും ആഘോഷങ്ങളെല്ലാം നല്ല തകൃതിയായിട്ട് നടക്കുന്നുണ്ട് കേട്ടോ. വെള്ളരിക്ക വെന്ത് വെള്ളം വറ്റി കഴിഞ്ഞു. ഇനി നമുക്ക് അരയ്ക്കാനുള്ള സാധനങ്ങൾ എടുത്ത് വയ്ക്കാം. ഗോപി ഇന്ത്യൻ സ്റ്റൈൽ യോഗേർട്ട് എന്ന് പറഞ്ഞ തൈരാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. തേങ്ങ, പച്ചമുളക്, കറിവേപ്പില, ഇഞ്ചി എല്ലാം എടുത്ത് വെച്ചു. ഇനി നമുക്ക് തൈരെടുത്ത് വയ്ക്കാം. ഒരു മൂന്ന് നാല് ടേബിൾ സ്പൂണ് തൈരെടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് നല്ല കട്ട തൈരാണ്. ഇനി അരയ്ക്കാനുള്ള സാധനങ്ങൾ റെഡിയാക്കാം. ഇഞ്ചി ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ച്, പച്ചമുളക് ചെറുതാക്കി മുറിച്ച്, രണ്ട് മൂന്ന് കരുവേപ്പില ഇട്ട് പിന്നെ തേങ്ങയും തൈരും കൂടി ഇട്ട് നമുക്ക് നന്നായിട്ട് അരച്ചെടുക്കാം. പച്ചടിക്ക് അരയ്ക്കുമ്പോൾ നന്നായിട്ട് അരയണം, നല്ല മഷി പോലെ അരയണം, എന്നാലേ പച്ചടി നന്നാവുള്ളൂ കേട്ടോ. ഇനി ഇതിൻ്റെ അകത്ത് കടുക് ചേർക്കണം. ഞാൻ കടുക് കുറച്ച് ഒന്ന് പരിപ്പാക്കിയ ശേഷമാണ് ചേർക്കുന്നത്. മുഴുവനായിട്ടുള്ള കടുക് ഇട്ട് ഇതിൻ്റെ കൂടെ അരച്ച് കഴിഞ്ഞാൽ മൊത്തത്തിൽ അരഞ്ഞു പോകുക. അങ്ങനെ അരയാൻ പാടില്ല കേട്ടോ. കടുക് പരിപ്പാക്കി വന്ന ശേഷം അത് വാരിയിട്ട് ഒന്ന് പൾസ് ചെയ്ത് എടുക്കാം നമുക്ക്. പച്ചടിക്കുള്ള അരപ്പ് റെഡിയായി. ഇനി നമുക്ക് ഇതിനകത്ത് കുറച്ച് ഉപ്പും കൂടി ചേർത്തിട്ട് വെള്ളരിക്കയിൽ ചേർക്കാം. ആവശ്യത്തിനുള്ള ഉപ്പിട്ടു എല്ലാം കൂടി കൂട്ടി നന്നായിട്ടൊന്ന് ഇളക്കി വേവിച്ച് വെച്ച വെള്ളരിക്കയിലേക്ക് ചേർക്കാം. ഇപ്പോൾ അന്യനാട്ടിലും നമ്മളുടെ കേരളത്തിനെ പോലെ തന്നെ ഓണാഘോഷങ്ങളൊക്കെ നന്നായിട്ട് നടക്കുന്നുണ്ട്. എവിടെ മലയാളികളുണ്ടോ അവിടെ ഓണാഘോഷം ഉണ്ടാകാതിരിക്കില്ല.
ഞാൻ ഇതെല്ലാം ചേർത്ത ശേഷം ഒന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. ഞങ്ങൾ മലബാറുകാർ പച്ചടി ഉണ്ടാക്കുമ്പോഴും ഇങ്ങനെയാണ് ചെയ്യുന്നത്. പണ്ട് കാലത്തൊക്കെ മൺചട്ടിയിൽ തലേ ദിവസമാണ് പച്ചടി ഉണ്ടാക്കി വെക്കുക, എന്നിട്ട് അടുത്ത ദിവസമാണ് എടുക്കുക. ഇപ്പം ഫ്രിഡ്ജൊക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് സൂക്ഷിച്ച് വെക്കാൻ പറ്റും. എന്നാലും ഈ ഇങ്ങനെ ഉണ്ടാക്കുന്ന പച്ചടിക്ക് ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. പച്ചടി ഉണ്ടാക്കിയാൽ ഇങ്ങനെ ഇരിക്കണം. ഇതാണ് ഇതിൻ്റെ ശരിക്കുള്ളൊരു പരുവം. നമ്മൾ ഇലയിൽ വിളമ്പിക്കഴിഞ്ഞാൽ ഒലിച്ചു പോകാൻ പാടില്ല, കട്ടിയായിട്ടിരിക്കണം. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു വിഭവമാണ് പച്ചടി. ഞാൻ സദ്യയിലൊക്കെ ആദ്യം കഴിക്കുന്നത് ഈ പച്ചടിയാണ്. ഇനി പച്ചടി താളിക്കാൻ വേണ്ടി ഒരു കടായി വെക്കാം. അതിലേക്ക് വെളിച്ചെണ്ണ ഇടാം. ഇവിടുത്തെ വെളിച്ചെണ്ണ ഇങ്ങനെ കട്ടിയായിട്ടിരിക്കും കേട്ടോ. വലിയ പാത്രത്തിലാണ് വെളിച്ചെണ്ണ വരുന്നത്. അത് നമ്മൾ കോരി കോരി എടുക്കണം. വെളിച്ചെണ്ണ ചൂടായ ശേഷം അതിലേക്ക് കടുകിടാം. കടുകെല്ലാം പൊട്ടിയ ശേഷം നമുക്കതിനകത്ത് വറ്റൽമുളകും കറിവേപ്പിലയും ഇട്ടിട്ട് വഴറ്റിയെടുക്കാം. കറിവേപ്പില, വറ്റൽമുളക് എല്ലാം ഫ്രൈ ആയി. ഇനി നമുക്കിത് പച്ചടിയിലേക്ക് ഒഴിക്കാം. നമ്മളുടെ ടേസ്റ്റി പച്ചടി റെഡിയായി. ഇതൊരു സർവിങ് ഡിഷിലേക്ക് ഒഴിച്ച് വയ്ക്കുക. ഇതുവരെ പച്ചടി ഇങ്ങനെ ഉണ്ടാക്കാത്തവരൊന്ന് ഉണ്ടാക്കി നോക്ക്. നല്ല ടേസ്റ്റുള്ള പച്ചടിയാണ് കേട്ടോ. അടുത്ത വിഭവമായ മത്തനും പയറും ചേർത്തുള്ള എരിശ്ശേരി ഉണ്ടാക്കുന്നത് കാണാം. വൻപയറാണ് ഇതിന് ഉപയോഗിക്കുന്നത്. മത്തൻ ചെറുതാക്കി മുറിച്ച് കഷ്ണങ്ങളാക്കി കുക്കറിൽ വേവിച്ചെടുക്കുക. ഒറ്റ വിസിൽ മതി. വൻപയർ കുതിർത്തി വെച്ചിട്ടുണ്ടായിരുന്നു. രണ്ട് വിസിലാണ് ഞാൻ കുക്കറിൽ വൻപയർ വേവിക്കാനെടുത്തത്. മത്തനും പയറും വെവ്വേറെയായിട്ട് കുക്കറിൽ വേവിച്ചെടുക്കണം കേട്ടോ, ഒന്നിച്ചിടാൻ പാടില്ല. മത്തന് വേവ് കുറവും പയറിന് വേവ് കൂടുതലാണ്. ഇനി ഇതിനെ അരയ്ക്കാൻ വേണ്ടി കുറച്ച് കുരുമുളക്, രണ്ട് പച്ചമുളക്, ജീരകം, ഇഞ്ചി, തേങ്ങ എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. മത്തനും പയറും വേവിച്ച് വെച്ചതിൻ്റെ അകത്ത് മഞ്ഞൾപ്പൊടി, മുളക് പൊടി എല്ലാം ചേർക്കാം. ഇനി തേങ്ങയും ജീരകവും കുരുമുളകും പച്ചമുളകും കറിവേപ്പിലയും എല്ലാം ചേർത്ത് അരച്ചത് ഇതിലേക്ക് ഒഴിക്കാം. അരപ്പെല്ലാം ചേർത്ത ശേഷം നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് ഒന്നും കൂടി നന്നായിട്ട് തിളപ്പിച്ചെടുക്കാം. ശരിക്ക് ടേസ്റ്റ് കിട്ടണമെങ്കിൽ നമ്മൾ ഇതിൻ്റെ അകത്ത് തേങ്ങ കുറച്ച് വറുത്ത് ചെരിയണം. ഒരു കടായി അടുപ്പത്ത് വെച്ച് അതിനകത്ത് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് എന്നിട്ട് തേങ്ങ അതിലിട്ട ശേഷം വറുത്ത് എടുക്കാം. നന്നായിട്ടൊന്ന് ചുമക്ക വറുക്കണം കേട്ടോ, എന്നാലേ കറിക്ക് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അങ്ങനെ തേങ്ങ വറുത്ത് എരിശ്ശേരിയിലേക്ക് ഇട്ടു. അതിൻ്റെ വീഡിയോ എനിക്ക് മിസ്സായി കേട്ടോ. അടിപൊളി എരിശ്ശേരി റെഡിയായി. ഈ കറി ചോറിന് മാത്രമല്ല ചപ്പാത്തിക്കും കൂടി കൂട്ടാൻ പറ്റുന്ന ഒരു കറിയാണ്. നല്ല ടേസ്റ്റാണ് മത്തനും പയറും എരിശ്ശേരി ഉണ്ടാക്കിയാൽ. ഇങ്ങനെ ഇതുവരെ ഉണ്ടാക്കിയില്ലെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കൂ കേട്ടോ. ഇനി കുമ്പളങ്ങ കൊണ്ടൊരു മോര് കറി ഉണ്ടാക്കാം. ഈ കുമ്പളങ്ങയും ഞാൻ മത്തനും എരിശ്ശേരി ഉണ്ടാക്കിയ മത്തനും അടുത്ത വീട്ടിലെ ഒരു ഫ്രണ്ട് ഞങ്ങൾക്ക് തന്നതാണ്. ഇവിടെ അമേരിക്കയിൽ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയ പച്ചക്കറികൾ കൊണ്ടാണ് ഞാൻ ഇപ്രാവശ്യം ഓണത്തിനുള്ള വിഭവങ്ങൾ ഉണ്ടാക്കിയത്. കുമ്പളങ്ങ തൊലിയെല്ലാം കളഞ്ഞ ശേഷം ചെറിയ കഷ്ണങ്ങളായി മുറിച്ച് ഒരു കുക്കറിലിട്ട് അതിനകത്ത് കുറച്ച് ഈ കഷ്ണത്തിൽ കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് വെള്ളം ഒഴിച്ച് നമുക്ക് കുക്കർ മൂടി വെച്ച് വിസിലിട്ട ശേഷം അത് വേവിച്ചെടുക്കാം. ഒറ്റ വിസിൽ മതി കേട്ടോ. ഒരു വിസിൽ വന്ന് തുറന്നപ്പോഴത്തേക്കും കറക്റ്റായിട്ട് വെന്തിട്ടുണ്ട്. മോര് കറിക്ക് അരയ്ക്കാൻ വേണ്ടി തേങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്. പച്ചമുളക് പകുതി ഇട്ടിട്ടുള്ളൂ, ഇതിന് നല്ല എരിവാണ് കേട്ടോ. പിന്നെ രണ്ട് കഷ്ണം ഇഞ്ചി ഇട്ട് കുറച്ച് ജീരകവും ഉപ്പും തൈരും ചേർത്തിട്ട് നന്നായിട്ട് അരച്ചിട്ട് വരണം. എല്ലാം കൂടി മിക്സിയിലിട്ട് അരയ്ക്കുമ്പോൾ കുമ്പളങ്ങ വെന്ത കുറച്ച് വെള്ളവും കൂടി ചേർക്കുന്നുണ്ട്. ഇളം ചൂടോടെയാണ് ചേർക്കുന്നത്. തേങ്ങയ്ക്ക് നല്ല തണുപ്പാണ് ഇവിടെ, പിന്നെ തൈരും തണുപ്പാണ്, അതുകൊണ്ട് അരയാൻ ബുദ്ധിമുട്ടാണ്. ഇനി ഇതിനകത്ത് രണ്ട് മൂന്ന് സ്പൂണ് തൈരും കൂടി ചേർത്ത് നന്നായിട്ട് അരച്ചെടുക്കാം. രണ്ട് കറിവേപ്പിലയും കൂടി ചേർക്കുന്നുണ്ട്. നന്നായിട്ട് അരച്ച് വന്ന തേങ്ങ നമുക്ക് കുമ്പളങ്ങയിൽ ഒഴിച്ച് ഒന്നുകൂടി തിളപ്പിച്ചെടുക്കാം. തേങ്ങ അരച്ച മിക്സി ജാറിൽ കുറച്ചും കൂടി വെള്ളമൊഴിച്ച് അതും കൂടി ചേർത്ത് നമ്മൾ ഒന്ന് തിളപ്പിച്ചെടുക്കാം. മോര് ഒഴിച്ച കറിയാകുമ്പോൾ അധികം നേരം തിളയ്ക്കാൻ പാടില്ല. ഒറ്റൊരു വെട്ടി തിളക്കലിൽ നമുക്ക് എടുത്ത് മാറ്റാം. ഇനി ഇത് താളിക്കാൻ വേണ്ടി ഒരു കടായി അടുപ്പത്ത് വെച്ച് അതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് നമുക്ക് കടുക്, വറ്റൽമുളക്, കരുവേപ്പില, ഉലുവ എന്നിവ ചേർക്കാം. ഉലുവ എന്തായാലും ചേർക്കണം. മോര് കറിയിൽ ഉലുവ ചേർത്താൽ പ്രത്യേക ഒരു ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. താളിച്ചത് നമുക്ക് മോര് കറിയിലേക്ക് ചേർക്കാം. അങ്ങനെ നമ്മളുടെ കുമ്പളങ്ങ മോര് കറി റെഡിയായി. ഇന്നത്തെ മൂന്ന് വിഭവം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. നമുക്കിനി മോര് കറി ഒരു സർവിങ് ഡിഷിലേക്ക് മാറ്റാം. Mini's Adukkala സബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനിയും നല്ല നല്ല വിഭവങ്ങളായിട്ട് വീണ്ടും വരാം. എല്ലാവർക്കും ഹാപ്പി ഓണം.